കഴിഞ്ഞ 43 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ അവരായിട്ടാണ് ഈ ഗുരുമന്ദിരത്തിന്റെ തുടക്കം.
VPVV Techno Construction Private Limited എന്ന സ്ഥാപനം കഴിഞ്ഞ വർഷം മുതൽ നമ്മുടെ മരക്കടമുക്കിൽ ക്ലാവത്തോള ജംഗ്ഷനിലെ ഈ ഗുരുമന്ദിരത്തിന്റെ കൂടെ അന്നദാനം നടത്താനുള്ള സന്നദ്ധത അറിയിച്ചുകൊണ്ട് വരികയുണ്ടായി. കഴിഞ്ഞ വർഷം 3 ദിവസത്തെ 30, 31, 1 തീയതികളിൽ രാവിലെ മുതൽ രാത്രി വരെ മുഴുനീള ഒരു അന്നദാന പന്തലായിട്ട് ഞങ്ങളിവിടെ പ്രവർത്തിച്ചു. അതിന്റെ പിൻബലത്തിൽ, അതിൽ നിന്ന് കിട്ടിയ ഊർജ്ജത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ ഞങ്ങളുടെ കമ്പനി 4 ദിവസം അന്നദാനം കൊടുക്കാനുള്ള സാമ്പത്തികം നമുക്ക് സ്പോൺസർ ചെയ്തു. ഈ അന്നദാനം സ്പോൺസർ ചെയ്ത കമ്പനിയുടെ പേര് VPVV Techno Construction Private Limited, ഡൽഹിയാണ് ഞങ്ങളുടെ ഓഫീസ്. മാത്രമല്ല, ഇതിനു വേണ്ടി സംഘാടകരായിട്ട് നിന്ന നമ്മുടെ ക്രാവത്തുവിള SNDP ശാഖ 1034-ാം നമ്പർ ശാഖ, ഗുരുമന്ദിര സമിതി, ഈ ക്രാവത്തുവിള ജംഗ്ഷനിലെ ഈ ഗുരുമന്ദിര ഭരണസമിതി, പിന്നെ ഇവിടുത്തെ പൗരാവലി, ഇവരെല്ലാം കൂടെ ചേർന്നാണ് ഞങ്ങളുടെ ഈ അന്നദാനം ഒരു മഹാവിജയമാക്കി രണ്ടാം വർഷവും നടത്താൻ നമ്മളോട് സഹകരിച്ചത്. അവർക്കും ഈ അവസരത്തിൽ അവരോടും ഞാൻ എന്റെ നന്ദി, കമ്പനിക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും അവരുടെ നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഈ ഗുരുസന്നിധിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ചെയർമാൻ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇവിടെ വന്ന് ഈ അന്നദാനം അന്നത്തെ പരിപാടികളെല്ലാം ഉദ്ഘാടനം ചെയ്തു. ഈ പ്രാവശ്യം അതിനേക്കാൾ വലിയ ട്രീറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം 5000-ത്തിലധികം പേർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സാമ്പത്തിക സഹായം അനുവദിച്ചു തന്ന നമ്മുടെ ചെയർമാൻ വെങ്കട വെങ്കട്ട്, VPVയുടെ ചെയർമാൻ വെങ്കട വെങ്കട്ടാണ്. അദ്ദേഹത്തിന് എന്റെ പേരിലും ഈ സംഘാടക സമിതിയുടെ പേരിലും അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഈ സംരംഭം, ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ഈ വലിയ ഒരു മഹത്തായ പ്രക്രിയ വിജയമാക്കി തീർത്ത ഞങ്ങളുടെ അന്നദാതാവായ ശാന്ത ചേച്ചിക്കും കൂട്ടുകാർക്കും അവരുടെ കൂട്ടുകാർക്കും എന്റെയും സംഘാടക സമിതിയുടെയും VPVയുടെയും വെങ്കട വെങ്കട്ടിന്റെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ശാന്ത ചേച്ചിയെ സ്വീകരിക്കാനായിട്ട് ഗുരുമന്ദിര സെക്രട്ടറിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കെടാവത്തുവിള ഗുരുമന്ദിരത്തിന്റെ 43-ാമത് വാർഷികമാണ് ഇപ്പോൾ നടന്നത്. കഴിഞ്ഞ 42-ാം വാർഷികം മുതൽ VPVV concessions Delhi അവരുടെ സാമ്പത്തിക സഹായത്തോടു കൂടി അതിൽ പാർട്ണർ കൂടിയായ ശ്രീ ബിജു, ഒരു ദിവസം 5000-ൽ പരം ആൾക്കാർ വരും. പിന്നെ നമുക്കൊരു പ്രത്യേകത വന്നത് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി നമ്മളെ ഈ അന്നദാനത്തിൽ വന്ന് പങ്കെടുത്തു, ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോയത്. അത് ഈ നാടിനെ തന്നെ എല്ലാവർക്കും വളരെ സന്തോഷം നൽകിയ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വി രാജേഷ് ഇന്ന് വന്ന് നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചു. അതുപോലെ വിശിഷ്ട അതിഥികൾ വന്ന് നമ്മുടെ ഈ മരക്കടമുക്കിനെ, ഈ ഗുരുമന്ദിരത്തിനെ ധന്യമാക്കിയതിൽ നമ്മൾ അവരോടെല്ലാം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ VPVV കൺസ്ട്രക്ഷൻ്റെ ചെയർമാൻ ശ്രീ വെങ്കട് വെങ്കട, അദ്ദേഹത്തെ നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ നമ്മൾ ആദരിച്ചു. ഈ വർഷം എത്തിയില്ല. അപ്പോൾ അടുത്ത വർഷം എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ MLAയും MPയെയും ഇവിടുത്തെ അന്നദാനത്തിന് വേണ്ടി ക്ഷണിച്ചിരുന്നു. പക്ഷേ അവർക്ക് അസൗകര്യം കാരണം എത്താൻ കഴിഞ്ഞില്ല. അടുത്ത വർഷമെങ്കിലും അവർ എത്തുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും, എല്ലാ വിശിഷ്ടാതിഥികളെയും നമ്മൾ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ അന്നദാനം വളരെ ഭംഗിയായിട്ട് അതിനുവേണ്ടി പരിശ്രമിച്ച മരക്കടമുക്കിലെ പൗരസമിതിക്കും അയന്തി SNDP ശാഖ, അതുപോലെ തന്നെ നമ്മുടെ ബിജുവാണ് VPVV കൺസ്ട്രക്ഷൻ്റെ പാർട്ണർ കൂടിയാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ നമ്മൾ ഗുരുമന്ദിരത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.